റാപ്പർ വേടന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നൽകിയതിനെതിരെ വ്യാപക വിമർശനം. തിരക്കഥാകൃത്തും എഴുത്തുകാരിയുമായ ദീദി ദാമോദരൻ, സംവിധായിക ശ്രുതി ശരണ്യം തുടങ്ങിയവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധം അറിയിച്ചു. പീഡകരെ സംരക്ഷിക്കില്ല എന്ന് സർക്കാർ മറന്നുവെന്നും ഫിലിം ജൂറി പെൺ കേരളത്തോട് മാപ്പ് പറയണമെന്നും ദീദി ദാമോദരൻ പറഞ്ഞു. സ്ഥിരം ലൈംഗിക കുറ്റവാളികളെ പോലും ആഘോഷിക്കുകയാണെന്ന് ശ്രുതി ശരണ്യവും ഫേസ്ബുക്കിൽ കുറിച്ചു. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, റാപ്പർ വേടന് ചലച്ചിത്ര പുരസ്കാരം നൽകിയതിൽ വ്യാപക വിമർശനമാണ് നാനാ കോണിൽ നിന്നും ഉയരുന്നത്. ഇപ്പോൾ ദീദി ദാമോദരനും അതുപോലെ തന്നെ സംവിധായികയായ ശ്രുതി ശരണും അടക്കമുള്ളവർ സമൂഹ മാധ്യമങ്ങളിലൂടെ അവരുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഇപ്പോൾ റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ചലച്ചിത്ര സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് ലഭിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ റാപ്പർ വേടനെ വേടന്റെ ഗാനങ്ങളെ ഈ ഒരു കൂട്ടത്തിൽ പരിഗണിച്ചത് വലിയൊരു രാഷ്ട്രീയം ആയി തന്നെ കണക്കാക്കിക്കൊണ്ട് നിരവധി പേർ അതിനെ അനുകൂലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിലൊരു വിമർശനം ഈ വേടന് ഇത് നൽകിയതിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ട് കേസുകളിൽ, രണ്ട് വ്യത്യസ്ത കേസുകളിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമം നടത്തിയതിന് അല്ലെങ്കിൽ സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള രണ്ട് കേസുകളിൽ പ്രതിസ്ഥാനത്ത് ഉണ്ടായിരുന്ന ആളാണ് റാപ്പർ വേടൻ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരാൾക്ക് ഇത്തരം ഒരു അവാർഡ് നൽകുന്നതിലെ ഔചിത്യത്തെയും അത് മുന്നോട്ട് വെക്കുന്ന ഒരു സന്ദേശത്തെയും ആണിപ്പോൾ ഇവർ ചോദ്യം ചെയ്യുന്നത്. പ്രത്യേകിച്ചും കോടതി വരെ കയറിയിട്ടുള്ള ഇത്തരത്തിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഹാബിച്വൽ സെക്സ് ഒഫൻഡർ എന്നുള്ളൊരു കാറ്റഗറിയിലാണ് ഈ ശ്രുതി ശരണ്യം എന്ന സംവിധായിക റാപ്പർ വേടനെ കുറിച്ച് പറയുന്നത്. അതായത് ഒരു സ്ഥിരം ലൈംഗിക കുറ്റവാളിയായി കണക്കാക്കാവുന്ന ഒരാൾക്ക് ഇത്തരം അവാർഡ് നൽകണമെങ്കിൽ ജൂറി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകണം എന്നാണ് സംവിധായികയായിട്ടുള്ള ശ്രുതി ശരണ്യം ചോദിക്കുന്നത്. ഇത്തരത്തിൽ റാപ്പർ വേടനെ ഈ ഒരു അവാർഡ് നൽകിയതിനെതിരെ നിരവധി പേരാണ് ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. എഴുത്തുകാരിയും തിരക്കഥാകൃത്തുമായിട്ടുള്ള ദീദി ദാമോദരൻ ഇദ്ദേഹത്തിന്റെ കവിതകളുടെ ഒരു വരി പങ്കുവെച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിൽ ഈ ഒരു കുറിപ്പ് പങ്കുവച്ചത്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്ന ആ ആ വരി ഉദാത്തമായിരിക്കും, പക്ഷേ ആ പരാതിക്കാർക്കേറ്റ മുറിവ് അല്ലെങ്കിൽ ആ മുറിവിൽ നിന്ന് ഒഴുകിയ ചോരയിൽ അത് വെച്ച് നോക്കുമ്പോൾ ഈ പുരസ്കാരം അന്യായമാണ് എന്നാണ് ദീദി ദാമോദരൻ പറയുന്നത്. റെനെ മാഗ്രിറ്റെ എന്ന് പറയുന്ന ഒരു സർറിയലിസ്റ്റ് കലാകാരിയുടെ പ്രധാനപ്പെട്ട വളരെ അധികം ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രശസ്തയായിട്ടുള്ള ഒരു സർറിയലിസ്റ്റ് ചിത്രകാരിയാണ് റെനെ മാഗ്രിറ്റെ. അവരുടെ the survivor എന്ന് പറയുന്ന ഒരു കലാസൃഷ്ടി, ഒരു ചിത്രത്തിന്റെ പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ സർവൈവർ എന്ന് പറയുന്ന ചിത്രം ആ കാലഘട്ടത്തിൽ വലിയ രീതിയിലൊരു വിവാദം സൃഷ്ടിച്ച അല്ലെങ്കിൽ വലിയ ഒരു ചർച്ചകൾക്ക് വഴിവെച്ച ചിത്രമായിരുന്നു. ഒരു അപകടത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു അതിക്രമത്തിന് ശേഷം ബാക്കിയാവുന്ന ആ ഇരയുടെ മാനസികാവസ്ഥയെ ചിത്രീകരിക്കുന്നതായിരുന്നു ആ ചിത്രം. ഒരു വലിയ ഒരു റൂമിനുള്ളിൽ പൂക്കളുള്ള ചുമരിൽ പൂക്കളുടെ ചിത്രങ്ങളുള്ള ഒരു ചുമരിൽ ചാരി വെച്ചിരിക്കുന്ന രക്തം പുരണ്ട തോക്ക്, അതാണ് ഈ ചിത്രം. ഈ ചിത്രം വലിയ രീതിയിൽ ഇരയുടെ മാനസികാവസ്ഥയെ, വേട്ടക്കാരനും ഇരയും ഒരേ ചിത്രത്തിൽ വരുന്ന ആ മാനസികാവസ്ഥയെ ചിത്രീകരിക്കുന്ന ഒരു സർറിയലിസ്റ്റ് ചിത്രം എന്ന രീതിയിൽ വലിയ ഖ്യാതി നേടിയിരുന്നു. ആ ചിത്രത്തോടൊപ്പമാണ് ഈ ഒരു പോസ്റ്റ് ദീദി ദാമോദരൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരു വാഴ്ത്തുപാട്ടുകൾക്കും ഈ ഒരു അവാർഡ് നൽകിയെന്ന പാതകം മായ്ക്കാനോ മറയ്ക്കാനോ ആവില്ല. കഴിഞ്ഞ ഫിലിം കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സ്ത്രീ പീഡകരെ സംരക്ഷിക്കില്ല എന്ന് ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പിന്റെ ലംഘനമാണ്, അതായത് പച്ചയായ ലംഘനമാണ് ആ വിശ്വാസത്തിലെ, അതായത് ഇത്തരത്തിൽ ഇവരിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ പച്ചയായ ലംഘനം, the breach of trust ആണ് ജൂറി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ കേരളത്തിലെ പെൺകേരളത്തോട് മുഴുവനും മാപ്പ് പറയാൻ ജൂറി തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് ദീദി ദാമോദരൻ തന്റെ പോസ്റ്റിൽ പറയുന്നത്. അതേസമയം കേരള സ്റ്റേറ്റ് മസ്കുലിൻ അവാർഡ്സ് എന്നാണ്, പുരുഷത്വ അവാർഡുകൾ എന്നാണ് സംവിധായക ശ്രുതി ശരണ്യം ഈ അവാർഡുകളെ സൂചിപ്പിച്ചിരിക്കുന്നത്. ജൂറി ചെയർമാൻ സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ വളരെ കുറവാണ് എന്ന് പറയുമ്പോൾ പോലും
ശരി, ഈ വാർത്തയിലേക്ക് നമുക്ക് തിരികെ എത്താം. മറ്റൊരു സുപ്രധാന വാർത്ത.